എറണാകുളം-ബെംഗളൂരു vande bharat പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. എട്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് കൊണ്ട് ബംഗളൂരുവിലെത്തുന്ന സർവീസിന് കേരളത്തിൽ മൂന്ന് സ്റ്റോപ്പുകളാണുള്ളത്. ചൊവ്വാഴ്ച മുതലാണ് പ്രതിദിന സർവീസ് തുടങ്ങുന്നത്.
जबकि भारत के यशस्वी माननीय प्रधानमंत्री जी के द्वारा हरी झंडी दिखाकर बनारस से चार नई vande bharat एक्सप्रेस बनारस खजुराहो।
കേരളത്തിന് മൂന്നാം vande bharat. ആദ്യ യാത്രയിൽ വിദ്യാർത്ഥികളടക്കം ക്ഷണിക്കപ്പെട്ട അതിഥികൾ മാത്രം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി ഫ്ളാഗ് ഓഫ് ചെയ്തു. കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, മന്ത്രി പി രാജീവ്, ഹൈബി ഈഡൻ എം പി തുടങ്ങിയവർ കൊച്ചിയിലെ ചടങ്ങിനെത്തി. സുരേഷ് ഗോപി ആദ്യ യാത്രയിൽ തൃശൂർ വരെ പങ്കുചേർന്നു. രാവിലെ അഞ്ച് പത്തിന് ബംഗളൂരുവിൽ നിന്ന് പുറപ്പെട്ടാൽ ഉച്ചക്ക് ഒന്ന് അൻപതിന് ട്രെയിൻ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തും. ഉച്ചയ്ക്ക് ശേഷം രണ്ട് ഇരുപതിന് മടക്കയാത്ര. രാത്രി പതിനൊന്ന് മണിയോടെ ബംഗളൂരുവിലെത്തും. ആകെ ഒൻപത് സ്റ്റോപ്പുകൾ മാത്രം. എട്ട് കോച്ചുകളുള്ള ട്രെയിനിൽ അറുന്നൂറിലധികം പേർക്ക് യാത്ര ചെയ്യാം. ബുധനൊഴികെയുള്ള ദിവസങ്ങളിൽ സർവീസ് ഉണ്ടാകും. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Arjun Mattannur, in reporter, Kochi.